Gulf Focus.
ഇരുപത്തിയാറാമത് ഗൾഫ് കപ്പിൽ വിജയിച്ച ബഹ്റൈൻ ഫുട്ബോൾ ടീമിന് ഊഷ്മള വരവേൽപ്പ് നൽകി രാജ്യം. ഇരുപത്തി രണ്ട് ഒന്നിന് ഒമാനെ പരാജയപ്പെടുത്തി രണ്ടാം തവണയാണ് ബഹ്റൈൻ കപ്പ് നേടിയത്.
കുവൈറ്റിൽ നടന്ന ഇരുപത്തിയാറാമത് അറേബ്യൻ ഗൾഫ് കപ്പ് ഫൈനൽ മത്സരത്തിൽ ഒമാനെ പരാജയപ്പെടുത്തി കപ്പ് സ്വന്തമാക്കിയ ബഹ്റൈൻ ദേശീയ ഫുട്ബോൾ ടീമിനും രാജ്യത്തിനും അഭിനന്ദന പ്രവാഹം. രണ്ടേ ഒന്നിന് ഒമാനെ പരാജയപ്പെടുത്തി രണ്ടാം തവണയാണ് ബഹ്റൈൻ കപ്പ് സ്വന്തമാക്കുന്നത്. കുവൈറ്റിൽ നിന്ന് തിരിച്ചെത്തിയ ടീമിന് ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വൻ വരവേൽപ്പാണ് രാജ്യം നൽകിയത്. ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ റോയൽ വി ഐ പി ലോഞ്ചിൽ ഷെയ്ഖ് ഖാലിദ് താരങ്ങളെ സ്വീകരിച്ചു. റിഫയിലെ ബഹ്റൈൻ നാഷണൽ സ്റ്റേഡിയത്തിൽ ബഹ്റൈൻ രാജാവ് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. മാനുഷിക പ്രവർത്തനത്തിനും യുവജന കാര്യങ്ങൾക്കും വേണ്ടിയുള്ള രാജപ്രതിനിധിയും Supreme Council for Youth and Sports Chairman Sheikh Nasser bin Hamad Al Khalifa, S C Y S first deputy ചെയർമാനും ജനറൽ സ്പോർട്സ് അതോറിറ്റി ചെയർമാനും ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റുമായ Sheikh Khalid bin Hamad Al Khalifa എന്നിവരും സ്വീകരണത്തിൽ പങ്കെടുത്തു. ടീമിന്റെ നിശ്ചയദാർഢ്യത്തെ ബഹ്റൈൻ രാജാവ് പ്രശംസിച്ചു. Twenty Bahrain.